ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഭോപ്പാലിൽ കോൺഗ്രസിന്റെ ഒരു സമ്മേളനത്തിൽ വെച്ച് അദ്ദേഹം പ്രധാനമന്ത്രി മോദിയെ കളിയാക്കി. അദ്ദേഹം പറഞ്ഞത്, അമേരിക്കൻ പ്രസിഡന്റ് മോഡിയെ വിളിച്ചു, മോദിജി, നരേന്ദ്ര, നിങ്ങൾ യുദ്ധം നിർത്തൂ. ഉടൻ തന്നെ മോദിജി പറഞ്ഞു, സാബ്, സർ, ഞങ്ങൾ നിർത്താം. അദ്ദേഹത്തിന്റെ മുഖഭാവമൊക്കെ കാണുന്ന സമയത്ത് ആ മുഖത്തെ പരിഹാസം അതൊക്കെ ആർക്കും ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലായിരുന്നു. കാരണം അദ്ദേഹം മോദിയെ മാത്രമല്ല അദ്ദേഹം പരിഹസിച്ചത്, അദ്ദേഹം പരിഹസിച്ചത് ഇന്ത്യ രാജ്യത്തെ തന്നെയായിരുന്നു, ഇന്ത്യയുടെ പട്ടാളത്തെയായിരുന്നു, നമ്മുടെ ജനതയായിരുന്നു. കാരണം ഇങ്ങനെയൊരു യോഗം നടക്കുന്ന സമയത്ത്, ഭോപ്പാലിൽ ഇങ്ങനെയൊരു യോഗം നടക്കുന്ന സമയത്ത് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് പോയ പാർലമെന്ററി പ്രതിനിധി സംഘങ്ങൾ, ഏഴ് സംഘങ്ങൾ ഇന്ത്യയുടെ സ്റ്റാൻഡ് എന്താണ്, ഓപ്പറേഷൻ സിന്ദൂർ എന്താണ്, പാകിസ്ഥാൻ നടത്തുന്ന ഭീകര പ്രവർത്തനം, അതുകൊണ്ട് നമുക്കുണ്ടായ ദോഷം എന്താണ്, ഈ വക കാര്യങ്ങൾ ലോകർക്ക് മുമ്പാകെ വിശദീകരിക്കാൻ വേണ്ടി നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിനെതിരായിട്ട് എതിരാളികൾ പ്രചരിപ്പിക്കുന്ന കാര്യം പ്രചരിപ്പിക്കുകയായിരുന്നു നമ്മുടെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ചെയ്തത്. രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയുടെ അംഗങ്ങളായ ആളുകളും അതേപോലെ തന്നെ ഇന്ത്യയിലെ മറ്റ് പ്രതിപക്ഷ പാർട്ടി നേതാക്കളുമായ എം പിമാർ അവരെത്ര വിദഗ്ധമായാണ് ജനങ്ങൾക്ക്, ലോകത്തിന് ബോധ്യപ്പെടുന്ന രീതിയിലാണ് നമ്മുടെ രാജ്യത്തിന്റെ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അവരെല്ലാവരും രാജ്യസ്നേഹപരമായാണ് പ്രവർത്തിച്ചത്. പാകിസ്ഥാന്റെ ഭീകരതയെ ലോകത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുന്ന രീതിയിലാണ് പ്രവർത്തിച്ചത്. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഭീകര പ്രവർത്തനം നടത്തുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഒളിത്താവളങ്ങൾ നടത്തുന്നത്? എങ്ങനെയാണ് നിങ്ങൾ ഭീകരർക്ക് പരിശീലനം നൽകുന്നത്? അവരെങ്ങനെയാണ് നമ്മുടെ നാട്ടിലേക്ക് വന്ന് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്? ലോകത്തെല്ലാ രാജ്യത്തും രണ്ടോ മൂന്നോ ഭീകരാക്രമണങ്ങളെ നടന്നിട്ടുള്ളെങ്കിൽ ഈ രാജ്യത്ത് ഇരുപതിനായിരത്തോളം പേരാണ് ഭീകരാക്രമണങ്ങളിൽ മരിച്ചത്. അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ വിശദമായിട്ട് നമ്മുടെ കമ്പൽഷൻസ് അവർ ലോകത്തിന് മുമ്പാകെ ബോധ്യപ്പെടുത്തുന്ന സമയത്ത് നമ്മുടെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് നമുക്ക് നേരെ കൊഞ്ഞനം കുത്തുകയായിരുന്നു ചെയ്തത് എന്ന് പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. നമുക്കറിയാം, പഹൽഗാമിൽ ഇരുപത്തി ആറ് പേരെ ഭീകരർ വെടിവെച്ച് കൊന്നു. ടൂറിസ്റ്റുകളെ, ഇന്ത്യക്കാരായ ടൂറിസ്റ്റുകളെ, ഒരാൾ വിദേശിയുമുണ്ടായിരുന്നു. അവരെ മതം നോക്കി വെടിവെച്ച് കൊന്നു. എന്തായിരുന്നു അതിന്റെ പിറകിൽ ഉദ്ദേശം? രണ്ട് ഉദ്ദേശങ്ങളാണ് അതിന്റെ പിറകിൽ ഉണ്ടായിരുന്നത്. ഒന്ന്, ഇന്ത്യയിൽ മതപരമായ വേർതിരിവുണ്ടാക്കുക. രണ്ടാമത്തത്, കാശ്മീരിൽ ആ വർദ്ധിച്ചു വരുന്ന ടൂറിസം പുരോഗതി ഇല്ലാതാക്കുക. ഈ ഭീകര പ്രവർത്തനത്തിനെതിരായിട്ടാണ്, ആ ഭീകര കേന്ദ്രങ്ങളിലേക്കാണ് നമ്മൾ ആക്രമണം നടത്തിയത്. ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ, ലഷ്കർ ഇ തോയ്ബയുടെയൊക്കെയുള്ള അതേപോലെയുള്ള ഭീകരവാദികളുടെ പരിശീലന കേന്ദ്രങ്ങളിലേക്കാണ് നമ്മൾ ആക്രമണം നടത്തിയത്. നമ്മൾ പാകിസ്ഥാന്റെ ആ ഭരണാധികാരികൾക്ക് നേരെയല്ല നടത്തിയത്, പാകിസ്ഥാനിലെ പട്ടാള കേന്ദ്രങ്ങൾക്ക് നേരെയല്ല നടത്തിയത്, പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് നേരെയല്ല നടത്തിയത്. പക്ഷേ പാകിസ്ഥാൻ തിരിച്ച് നമ്മുടെ സിവിലിയന്മാർക്ക് നേരെ, ഉറിയിലും പൂഞ്ചിലുമൊക്കെ സിവിലിയന്മാർക്ക് നേരെയാണ് അവർ ആക്രമണം നടത്തിയത്. പള്ളികൾക്കും ഗുരുദ്വാരകൾക്കും അതേപോലെ തന്നെ ക്രൈസ്തവ സെമിനാരികൾക്ക് നേരെ ആക്രമണം നടന്നു. അപ്പം ഉടൻ തന്നെ നമ്മൾ തിരിച്ചടിച്ചു, അതിശക്തമായിട്ട് തന്നെ തിരിച്ചടിച്ചു. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ തിരിച്ചടിച്ചു. അതിന്റെ വിഷ്വൽസ് നമ്മൾ കൊടുത്തു, അതിന്റെ തെളിവുകൾ നമ്മൾ കൊടുത്തു. ഈ സമയത്ത് ലോകത്തിന് മുമ്പാകെ എന്താണ് വിശദീകരിക്കേണ്ടത് അത് വളരെ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞു. അതിൽ ശശി തരൂരുണ്ട്, സൽമാൻ ഖുർഷിദുണ്ട്, അവരൊക്കെ മുൻ കേന്ദ്രമന്ത്രിമാരും കോൺഗ്രസ് നേതാക്കളുമാണ്. സി പി എം നേതാവായ ജോൺ ബ്രിട്ടാസ് ഉണ്ട്, മുസ്ലിം ലീഗ് നേതാവായ ഇ ടി മുഹമ്മദ് ബഷീറുണ്ട്, A I M I M നേതാവായ ഒവൈസി ഉണ്ട്. അവരൊക്കെ തന്നെ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മറന്നു നിന്നുകൊണ്ട് രാജ്യത്തിന് വേണ്ടി പറയാണ്. ഒവൈസി എന്താ പറഞ്ഞത്? കാശ്മീർ പ്രശ്നം ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള പ്രശ്നമാണെന്ന് വരുത്തി തീർക്കാൻ ആര് ശ്രമിക്കുകയാണ്? പാകിസ്ഥാൻ ശ്രമിക്കുകയാണ്. പാകിസ്ഥാൻ മുസ്ലിം രാഷ്ട്രങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയല്ല പ്രശ്നം. ലോകത്തിൽ ഏറ്റവും അധികം ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ഏറ്റവും അധികം മുസ്ലിങ്ങളുള്ള രാജ്യം, പാകിസ്ഥാനേക്കാൾ മുസ്ലിങ്ങളുള്ള രാജ്യം, മുസ്ലിങ്ങൾ അഭിമാനത്തോടു കൂടി കഴിയുന്ന രാജ്യമാണ് ഇന്ത്യ എന്നാണ് ഒവൈസി പറഞ്ഞത്. അതേപോലെ തന്നെയാണ് ജോൺ ബ്രിട്ടാസ് ആണെങ്കിലും പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാരൊക്കെ പറഞ്ഞത്, കനിമൊഴിയാണെങ്കിലൊക്കെ തന്നെ. പക്ഷേ നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. അദ്ദേഹം ഈ അവസരത്തിൽ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയാൻ, പ്രധാനമന്ത്രിയെ കളിയാക്കാൻ അദ്ദേഹം ട്രംപിന്റെ വാക്കുകൾ ഉദ്ധരിക്കുകയാണ്. ട്രംപിന് വ്യക്തമായ മറുപടി നമ്മുടെ പട്ടാള മേധാവികൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത് ഇന്ത്യയുടെ പട്ടാള മേധാവി പറയുന്നതാണ്, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി പറയുന്നതാണ് ഇന്ത്യയിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. ഈ യുദ്ധം എന്ന് പറയുന്നത് ആയുധങ്ങൾ കൊണ്ടുള്ള യുദ്ധം മാത്രമല്ല, ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ വാർ കൂടെ നടക്കുകയാണ്. യുദ്ധം ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയ സമയത്ത് കോൺഗ്രസിന്റെ പല നേതാക്കന്മാർക്കും വേണ്ടത് തടവിലാക്കപ്പെട്ട അല്ലെങ്കിൽ അബദ്ധത്തിൽ പാകിസ്ഥാനിൽ പോയി പാകിസ്ഥാന്റെ സൈനികരുടെ പിടിയിലായ ഇന്ത്യയുടെ ബി എസ് എഫ് ജവാൻ എവിടെ എന്നായിരുന്നു ചോദിച്ചത്. അതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ചോദ്യം. ആ യുദ്ധത്തിനിടയിലും നമുക്ക് അവരെ മോചിപ്പിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു. പഹൽഗാമിലെ ഭീകരാക്രമണം നടത്തിയ ആളുകളെ പിടിച്ചോ എന്നായിരുന്നു ചോദിച്ചത്. അവരെ നമ്മൾ വെടിവെച്ച് കൊന്നു. ഓരോ സമയത്തും രാജ്യത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായ പ്രസ്താവനകൾ നടത്തുകയും അത് പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുകയാണ് ചെയ്തത്. ഇതാണ് കോൺഗ്രസിനെ പല നേതാക്കന്മാരും ചെയ്തത്. പല നേതാക്കന്മാരുമല്ല, ചില നേതാക്കന്മാർ. അതേസമയത്ത് കോൺഗ്രസിലെ സാമാന്യ ജനങ്ങളൊക്കെ രാജ്യസ്നേഹികളാണ്. അതുകൊണ്ടാണ് സൽമാൻ ഖുർഷിദും ശശി തരൂരും ഒക്കെ ബി ജെ പിയുമായ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും നാടിന്റെ കാര്യം വരുന്ന സമയത്ത് ഒരു ഒരുമിച്ച് നിന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നുമായിട്ട് കമ്പയർ ചെയ്യുകയാണ്. അപ്പം ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ പട്ടാളം നമ്മുടേതാണ്, ഇന്ത്യൻ ഭരണാധികാരികൾ നമ്മുടേതാണ്. യുദ്ധത്തിൽ നമ്മൾ ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അതാണ്. എഴുപത്തി ഒന്നിലും ഇവിടെ പ്രതിപക്ഷം ഉണ്ടായിരുന്നു. അന്ന് ജനസംഘമായിരുന്നു പ്രതിപക്ഷം. അന്ന് ജനസംഘത്തിന്റെ നേതാവ് അടൽ ബിഹാരി വാജ്പേയി, പിന്നീട് പ്രധാനമന്ത്രിയായ അടൽ ബിഹാരി വാജ്പേയി ഇന്ദിരയെ ദുർഗ എന്ന് വിശേഷിപ്പിക്കുക ചെയ്തത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ. അപ്പൊ അവിടെ നമ്മൾ ഒറ്റക്കെട്ടായിരുന്നു. പക്ഷെ ഇപ്പോ രാഹുൽ ഗാന്ധി പറയുന്നത് നെഹ്റുവും ഇന്ദിരാഗാന്ധിയൊക്കെ നല്ല നേതാക്കന്മാരാണ്. ഭാഗ്യത്തിന് അദ്ദേഹം പട്ടേലിനെ കൂടെ ഉൾപ്പെടുത്തി. ആ പട്ടേലിന്റെ വാക്ക് ഇപ്പോഴെങ്കിലും ഉച്ചരിച്ചത് നന്നായി. ഇതുവരെ രാഹുൽ ഗാന്ധിക്ക് നേതാക്കന്മാർ ഇന്ദിരാഗാന്ധിയും നെഹ്റുവും മാത്രമായിരുന്നു. അദ്ദേഹം പട്ടേലിനെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിനെയും നേതാവായിട്ട് അംഗീകരിച്ചിരുന്നില്ല. ഇപ്പൊ അദ്ദേഹം പട്ടേലിന്റെങ്കിലും പേര് പറയാൻ തയ്യാറായത് നന്നായി എന്ന് മാത്രം. അപ്പൊ നേരത്തെ പലരും രാഹുലിനെ അപക്വമതിയാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്നു. ആ രാഹുലിന് പല വിളിപ്പേരുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹം അപക്വമതിയാണെന്നുള്ളത് ഒരുപാട് ആളുകൾ അംഗീകരിച്ച കാര്യമാണ്. പക്ഷെ ഇപ്പോ ഇന്ത്യയിലെ ജനത പറയുന്നത് ഇദ്ദേഹം ഒരു ആന്റി ഇന്ത്യൻ ആണ് എന്നാണ്. കാരണം ഈ രാജ്യത്തെ കോൺഗ്രസ് എന്ന് പറയുന്നത് നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാണ്. ആയിരക്കണക്കിന് ധീരദേശാഭിമാനികൾ വർക്ക് ചെയ്തൊരു പാർട്ടിയാണ്. അപ്പം നെഹ്റുവും സർദാർ പട്ടേ പട്ടേലും നേതാജി സുഭാഷ് ചന്ദ്രബോസും അംബേദ്കറും അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ ഈ രാജ്യത്ത് രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുകളാണ്. അവരുടെയൊക്കെ പാരമ്പര്യം ഈ കോൺഗ്രസ് ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ അവർ രാഹുൽ ഗാന്ധിയെ തിരുത്തണം. ഈ ആന്റി ഇന്ത്യൻ സ്റ്റാൻഡ് എടുക്കാൻ പാടില്ല. കാരണം യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിൽ രാജ്യത്തെ പട്ടാളം പറയുന്നത് കേൾക്കാതെ, രാജ്യത്തിലെ ഭരണാധികാരികൾ പറയുന്നത് കേൾക്കാതെ, കാരണം നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നതാണ്, അങ്ങനെ അവർ പറയുന്നത് കേൾക്കാതെ വിദേശത്തിലെ ആളുകൾ പറയുന്നത് കൊണ്ട് പാകിസ്ഥാന് വേണ്ടി പറയുകയാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. കാരണം ഇതൊരു കമ്മ്യൂണിക്കേഷൻ വാറിനകത്ത് പാകിസ്ഥാൻ ഒരു ആയുധമായി തീരുകയാണ് ചെയ്യുന്നത്. ഇപ്പം കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. പാകിസ്ഥാൻ തന്നെ ഡോസിയർ അവർ വ്യക്തമാക്കുന്നത് ഇന്ത്യ പറഞ്ഞതിനേക്കാൾ, കാരണം നമ്മൾ ഏഴ് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്നാ പറഞ്ഞത്, അതിനേക്കാൾ കൂടുതൽ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന് പാകിസ്ഥാൻ വരെ സമ്മതിക്കുന്ന ഒരു ഘട്ടത്തിലാണ് രാഹുൽ ഗാന്ധി പാകിസ്ഥാൻ അനുകൂലമായിട്ട് സംസാരിക്കുന്നത്. അപ്പം അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ കോൺഗ്രസ് തയ്യാറാവണം, ആരെങ്കിലും അതിനകത്തുണ്ടെങ്കിൽ. കാരണം കോൺഗ്രസിലെ ആരും ഇനി രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കൈയടിക്കുമെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ ഭോപ്പാലിലെ ഹാളിൽ പാകിസ്ഥാൻ മനസ്സുള്ള ആരെങ്കിലുമൊക്കെ കൈയടിച്ചു എന്ന് വരാം. അല്ലാതെ ആരും ഇന്ത്യയെ അപമാനിക്കുന്ന സമയത്ത്, ഇന്ത്യൻ പട്ടാളത്തെ അപമാനിക്കുന്ന സമയത്ത്, നമ്മുടെ നാടിനെ അപമാനിക്കുന്ന സമയത്ത്, നാടിന്റെ പ്രധാനമന്ത്രി അപമാനിക്കുന്ന സമയത്ത് ആരും കൈയടിക്കില്ല. കാരണം വളരെ വ്യക്തമായിട്ട് നമ്മുടെ പട്ടാളം പറഞ്ഞാണ് ആരാണ് ആദ്യം ഫോൺ ചെയ്തത്. കാരണം പാകിസ്ഥാൻ അങ്ങേയറ്റം ക്ഷീണം സംഭവിച്ച സമയത്ത്, നാശം സംഭവിച്ച സമയത്ത് Director General of Military Operations നേരിട്ട് വിളിക്കുകയാണ് രാവിലെ. പിന്നീട് ആ കോൺവെർസേഷൻ പൂർത്തിയാവാത്തത് കൊണ്ട് ഉച്ചയ്ക്ക് ശേഷം ചർച്ചകൾ നടത്തി പാകിസ്ഥാൻ ഇനി ആക്രമണം നടത്തില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ യുദ്ധം നിർത്തുകയാണ് ചെയ്യുന്നത്. യുദ്ധമല്ല, ഒരു കോൺഫ്ലിക്ട് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. കാരണം നമുക്ക് പാകിസ്ഥാൻ ആക്രമിക്കാൻ നമുക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. പക്ഷേ നല്ലൊരു ശക്തമായ മുന്നറിയിപ്പ് നൽകണം എന്ന് മാത്രമേ ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂ. അവർ നിർത്താമെന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ നിർത്തുകയും ചെയ്തു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞു പാകിസ്ഥാനെ, പാകിസ്ഥാൻ ചിലപ്പോൾ അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ടാവും, യുദ്ധം വരുന്ന സമയത്ത് പലരും സമാധാന ശ്രമങ്ങളുമായിട്ട് വരും. പക്ഷെ നമ്മൾ പാകിസ്ഥാനുമായിട്ട് ചർച്ച ചെയ്ത് പാകിസ്ഥാൻ യുദ്ധം നിർത്താൻ തയ്യാറായതുകൊണ്ട് നമ്മൾ യുദ്ധം നിർത്തി. അത് നമ്മുടെ പട്ടാളം പറഞ്ഞ കാര്യമാണ്, നമ്മുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞ കാര്യമാണ്. അത് വിശ്വസിക്കാതെ പാകിസ്ഥാന് ആയുധം ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടിയാണ് നടക്കുന്നത്. ഇത് ബി ജെ പി പറഞ്ഞതുപോലെ I S ഐയുടെ ഏജന്റ് എന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത്. ഇന്ത്യ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് കുറച്ചുകൂടി ദേശസ്നേഹം കാണിക്കണം. അദ്ദേഹത്തിന്റെ പൂർവ്വ പിതാക്കന്മാരുടെയെങ്കിലും പാരമ്പര്യം അദ്ദേഹം കാണിക്കണം. കോൺഗ്രസ് പാർട്ടിയിലെ സാധാരണക്കാരായ ആളുകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ നേതാക്കന്മാർ അവരൊക്കെ രാജ്യസ്നേഹപരമായ നിലപാടെടുക്കുന്ന സമയത്ത് ഒരു ആന്റി ഇന്ത്യൻ നിലപാടെടുക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയെ ഒന്നുകിൽ പാർട്ടി കോൺഗ്രസുകാർ അദ്ദേഹത്തെ നിലയ്ക്ക് നിർത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒഴിവാക്കണം. അതാണ് ഇന്ത്യൻ ജനത ആവശ്യപ്പെടുന്നത്.